സാധാരണ പച്ച നിറത്തെയാണ് ഭൂമിയിലെ ജീവന്റെ ലക്ഷണമായി കണക്കാക്കുന്നത്. ആൽഗകൾ മുതൽ വലിയ സെക്കോയ മരങ്ങൾ വരെ ഭൂമിയിലെ ഹരിതാഭയുടെ ഭാഗമാണ്. ആ ഹരിതാഭയെ ആശ്രയിച്ചാണ് ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെല്ലാം നിലകൊള്ളുന്നത്. അന്യഗ്രഹ ജീവൻ തേടുന്നതിലും പച്ച നിറത്തിന്റെ സാന്നിധ്യം തിരയാറുണ്ട്. എന്നാൽ പച്ച നിറം മാത്രമല്ല, പർപ്പിളും ജീവനുള്ളതിന്റെ ലക്ഷണമാവാമെന്ന സൂചനയാണ് പുതിയ പഠനം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഭൂമിയിലെ പ്രകൃതിയിൽ പച്ച നിറം എവിടെയെല്ലാമുണ്ടോ സമാനമായി മറ്റൊരു ഗ്രഹത്തിൽ പർപ്പിളായിരിക്കാം ആ സ്ഥാനത്ത് എന്നാണ് പഠനം പറയുന്നത്. പച്ച നിറത്തിലുള്ള ക്ലോറോഫിലിന്റെ സഹായത്തോടെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ഭൂമിയിലെ പല സസ്യങ്ങൾക്കും ജീവരൂപങ്ങൾക്കും പച്ച നിറം കൈവരാൻ കാരണം. എന്നാൽ മറ്റൊരു നക്ഷത്ര ഭ്രമണം ചെയ്യുന്ന മറ്റൊരു ഗ്രഹത്തിൽ കാര്യങ്ങൾ മറ്റൊരു രീതിയിലാവാം. കാരണം ബാക്ടീരിയ പോലുള്ള ജീവജാലങ്ങൾക്ക് പ്രകാശം കുറവുള്ളതും ഓക്സിജൻ ഇല്ലാത്തതുമായ സ്ഥലങ്ങളിൽ ജീവിക്കാൻ കഴിയും. ഭൂമിയിൽ തന്നെ അത്തരം സ്ഥലങ്ങളുണ്ട്. അവിടെ purple നിറത്തിലുള്ള പിഗ്മെന്റുകളുടെ സഹായത്തോടെയാണ് അദൃശ്യമായ ഇൻഫ്രാറെഡ് റേഡിയേഷനിൽ നിന്ന് ബാക്ടീരിയകൾ പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. അത്തരം ബാക്ടീരിയകൾ ധാരാളമുള്ള ഒരു വിദൂര ഗ്രഹമുണ്ടെങ്കിൽ ജെയിംസ് വെബ് ദൂരദർശിനി പോലുള്ള അത്യാധുനിക ബഹിരാകാശ ദൂരദർശിനികളുടെ നോക്കുമ്പോൾ മറ്റൊരു പ്രകാശമായിരിക്കാം ആ ഗ്രഹങ്ങൾ സൃഷ്ടിക്കുക. purple നിറത്തിലുള്ള ബാക്ടീരിയകൾക്ക് പലവിധ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. അക്കാരണം കൊണ്ട് തന്നെ ജീവന്റെ ആദ്യഘട്ടങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ അത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതകളേറെയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ജെയിംസ് വെബ് ദൂരദർശിനി പോലുള്ളവ പ്രകാശവർഷങ്ങൾക്കപ്പുറമുള്ള ഗ്രഹങ്ങളിലെ പോലും ജീവസാന്നിധ്യം തേടുന്ന ദൗത്യത്തിലാണ്. ഇതുവരെയുള്ള ധാരണകളുടെ അടിസ്ഥാനത്തിൽ ഒരുക്കിയ ചില ജീവന്റെ അടയാളങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ തിരച്ചിൽ. പച്ച നിറവും അതിലൊന്നു തന്നെ. എന്നാൽ പച്ച മാത്രമല്ല, പർപ്പിളും ജീവന്റെ അടയാളമായിരിക്കാം എന്നാണ് കാൾസാഗൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ പറയുന്നത്. purple സൾഫർ ബാക്ടീരിയകളെയും മറ്റ് ബാക്ടീരിയകളെയും പഠനവിധേയമാക്കിയാണ് ശാസ്ത്രജ്ഞരുടെ ഈ കണ്ടെത്തൽ. മഞ്ഞ, ഓറഞ്ച്, തവിട്ട്, ചുവപ്പ് എന്നിവയുൾപ്പെടെയുള്ള നിറങ്ങളിലുള്ള ബാക്ടീരിയകളെയെല്ലാം purple ബാക്ടീരിയകൾ എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കാറ്. ഊർജം കുറഞ്ഞ ഇൻഫ്രാറെഡ് പ്രകാശത്തിൽ നിന്നുള്ള ഊർജം പ്രകാശ സംശ്ലേഷണം ചെയ്ത് ജീവിക്കാൻ ഈ ബാക്ടീരിയകൾക്ക് സാധിക്കുന്നു. ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളിൽ ഇത്തരം ജീവന്റെ സാധ്യതയുണ്ട്.